എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ വിഷയം കുട്ടികളും വേനൽഅവധിയും എന്നാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം പ്രൊഫസർ ഡോക്ടർ അരുൺ ബി നായരാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
വേനലവധി തുടങ്ങിയിരിക്കുകയാണ്. മാതാപിതാക്കൾക്ക് പല രീതിയിൽ ആശങ്കകൾ കാണും. കുട്ടികളുടെ എങ്ങനെ സമയം പോകും, ഫുൾ ടൈം ടിവിയുടെ മുമ്പിലാണ്, ഫുൾ ടൈം മൊബൈൽ നോക്കുന്നു. അപ്പം മൊബൈൽ ഉപയോഗമൊക്കെ നമുക്ക് ഒരു പരിധിക്ക് അപ്പുറം കൂടാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം?
കോവിഡിൻ്റെ സമയത്ത് ലോക്ക്ഡൗൺ ഉണ്ടായപ്പോഴാണ് ഈ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ വ്യാപകമായി ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. സാമ്പത്തിക സാമൂഹിക നിലവാരങ്ങൾക്കൊന്നും ബാധകമല്ലാത്ത രീതിയിൽ എല്ലാ വിദ്യാർത്ഥികളും ഓൺലൈൻ ക്ലാസ് കാണാൻ വേണ്ടി മൊബൈൽ ഉപയോഗിക്കുന്നൊരു സ്ഥിതിവിശേഷം വന്നു. ഇത് പലപ്പോഴും നമുക്കറിയാം, ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമല്ല കുട്ടികൾ ഉപയോഗിച്ചത്, ഓൺലൈൻ ഗെയിമുകൾ കളിക്കാനും ചാറ്റ് ചെയ്യാനും അങ്ങനെ പലതരം കാര്യങ്ങൾക്ക് വേണ്ടി അത് ദുരുപയോഗം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ചില കുട്ടികളിലെങ്കിലും ഈ അമിതമായ മൊബൈൽ ഉപയോഗം ഒരു അടിമത്തമായി, ഒരു അഡിക്ഷനായി മാറുന്നൊരു അവസ്ഥയുണ്ടായി. ഈ സ്ഥിതിവിശേഷത്തെ ബിഹേവിയറൽ അഡിക്ഷൻ അല്ലെങ്കിൽ സ്വഭാവ സംബന്ധമായ അടിമത്തം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മളൊരു പ്രത്യേക പ്രവൃത്തി ചെയ്യുകയും അതിൽ നിന്ന് വലിയൊരു ആഹ്ലാദം കിട്ടുകയും അതേ ആഹ്ലാദം കിട്ടാനായി വീണ്ടും വീണ്ടും അതേ പ്രവൃത്തി ചെയ്ത് ആ പ്രവൃത്തി ചെയ്യാതെ നമുക്ക് ഒട്ടും സന്തോഷം കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം വരികയും ചെയ്യുന്നൊരവസ്ഥയാണ് ഈ സ്വഭാവ സംബന്ധമായ അടിമത്തം. ഈ മൊബൈൽ ഗെയിം അടിമത്തം പോലെയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണമായിട്ട് തന്നെ എടുക്കാം. ഇപ്പം ഇവിടെ നമ്മൾ ഈ കുട്ടികൾ വേനൽക്കാലത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പലപ്പോഴും മാതാപിതാക്കൾ ഈ വർഷാവസാന പരീക്ഷയ്ക്ക് കുട്ടികൾ നന്നായി പഠിക്കാൻ വേണ്ടി അവരോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളൊരു കാര്യം, പുതിയ മൊബൈൽ വാങ്ങിത്തരാം, അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് മുഴുവൻ സമയം മൊബൈൽ നിൻ്റെ കയ്യിലേക്ക് അങ്ങ് തരാം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. പ്രത്യേകിച്ച് 10ാം ക്ലാസ് 12ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ കുട്ടികളുടെ കാര്യത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം. കാരണം ഈ 10ലെയും 12ലെയും പരീക്ഷകളൊക്കെ വലിയ നാഴികക്കല്ലുകളാണ് ജീവിതത്തിൽ എന്നാണ് മാതാപിതാക്കൾ കുട്ടികളോട് പറയാറുള്ളത്. അതുകൊണ്ട് ഈ നാഴികക്കല്ലിന് വേണ്ടി നന്നായി അധ്വാനിച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും ലഭിക്കും, മൊബൈൽ യഥേഷ്ടം ഇനി ഉപയോഗിച്ചോളൂ എന്നൊക്കെ പറഞ്ഞായിരിക്കാം പരീക്ഷ അടുത്തപ്പോൾ മൊബൈലൊന്ന് മാറ്റിവെക്കാൻ കുട്ടികളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായും പരീക്ഷ കഴിയുമ്പോൾ കുട്ടികൾ ഈ മൊബൈൽ ആവശ്യപ്പെടും. പൂർണ്ണസമയം മൊബൈൽ അവർക്ക് വേണം എന്നുള്ളൊരു നിർബന്ധത്തിലേക്ക് അവർ പോകും. അത് പലപ്പോഴും ഒരു സ്വഭാവ സംബന്ധമായ അടിമത്വത്തിന് വഴിതെളിച്ചു കൂടായികയില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്ര സമയം മൊബൈൽ ഒരു കുട്ടി ഉപയോഗിക്കാം? അതിന് പ്രായവ്യത്യാസമുണ്ടോ? ആരോഗ്യകരമായ ദൃശ്യമാധ്യമ സമയം എന്നൊരു സംഗതിയുണ്ടോ? മിക്കവാറും പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ആരോഗ്യകരമായ ദൃശ്യമാധ്യമ സമയം, ഹെൽത്തി സ്ക്രീൻ ടൈം എന്നൊരു സംഗതി ഉണ്ട് എന്നുള്ളതാണ്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു ദൃശ്യമാധ്യമവും കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. മൊബൈലോ ഐപാഡോ ടാബ്ലറ്റോ ലാപ്ടോപ്പോ ഒന്നും 3 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ മൊബൈലിൽ കാണുന്ന കാര്യങ്ങൾ തലച്ചോറിൽ പതിയുകയും അത് ഭാവിയിൽ ഉപയോഗപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ കൺമുൻപിൽ കാണുന്ന അനുഭവങ്ങൾ ദൃശ്യങ്ങളുടെ രൂപത്തിൽ ശേഖരിച്ചു വയ്ക്കാനുള്ള തലച്ചോറിൻ്റെ കഴിവ്, ദൃശ്യസ്മൃതി, വിഷ്വൽ മെമ്മറി, ഇത് വികസിക്കുന്നത് 3 വയസ്സിന് ശേഷമാണ്. ഇക്കാരണം കൊണ്ട് തന്നെ 3 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒരു തരത്തിലുള്ള ദൃശ്യമാധ്യമങ്ങളും കാണിക്കുന്നത് നല്ലതല്ല. പലപ്പോഴും കുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ മൊബൈലിലെ എന്തെങ്കിലും ഒരു വീഡിയോ കാണിച്ചിട്ടായിരിക്കാം ഭക്ഷണം കൊടുക്കുന്നത്. പക്ഷേ മൊബൈൽ കാണിച്ചുള്ള ഈ ഭക്ഷണം കഴിക്കൽ അവസാനിപ്പിച്ചിട്ട് പഴയ നാടൻ പ്രയോഗത്തിലേക്ക് തന്നെ തിരിച്ചു പോവാം. കുട്ടികളെ പുറത്തേക്കിറക്കുക, പ്രകൃതിയിലേക്കിറക്കുക. പ്രകൃതിയിലുള്ള കാഴ്ചകൾ, പക്ഷികളോ മൃഗങ്ങളോ മരങ്ങളോ ഒക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയാണ് നല്ലത്. ഇനി 3 വയസ്സിനും 8 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക് പരമാവധി 1 മണിക്കൂറാണ് ആരോഗ്യകരമായ ദൃശ്യമാധ്യമ സമയം. 8 വയസ്സ് തൊട്ട് 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാകട്ടെ മാക്സിമം 2 മണിക്കൂറാണ് ഒരു ദിവസത്തെ ദൃശ്യമാധ്യമ സമയം. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ 3 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 1 മണിക്കൂറെന്ന് പറയുമ്പോൾ തന്നെ അതിൽ അരമണിക്കൂർ നേരം, അതിൽ പകുതി സമയം മാത്രമേ ചടുലമായ രംഗങ്ങൾ ഉള്ള വീഡിയോകൾ കാണാവൂ. ഇപ്പോൾ കാർട്ടൂണുകൾ, ഓൺലൈൻ ഗെയിമുകൾ, ഇതിലൊക്കെ നമുക്കറിയാം വളരെ വേഗത്തിലുള്ള ദൃശ്യങ്ങളാണ്. ഇതൊരു മൊത്തം ദൃശ്യ മാധ്യമ സമയത്തിൻ്റെ പകുതിയായിട്ട് ചുരുക്കണം. 8 വയസ്സ് തൊട്ട് 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാകട്ടെ മാക്സിമം 2 മണിക്കൂറാണ് സ്ക്രീൻ ടൈമെങ്കിൽ അതിൽ 1 മണിക്കൂറേ ഈ കാർട്ടൂണുകളോ വീഡിയോ ഗെയിമുകളോ കാണാനായിട്ട് അനുവദിക്കാവൂ. പലപ്പോഴും ഇതിൽ കൂടുതൽ ഉപയോഗിച്ചാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ പറ്റുക എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. ഇതിൽ കൂടുതൽ സമയം ദിവസേന കുട്ടികൾ ഈ ദൃശ്യമാധ്യമങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ പ്രധാനമായിട്ട് 2 വിഷയങ്ങളാണ് വരുന്നത്. ഒന്ന്, തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ആ ഭാഗത്തെ ഡോപ്പമിൻ എന്ന രാസവസ്തുവിൻ്റെ അളവ് കുറയുന്നു. ഇത് ഭാവിയിൽ ശ്രദ്ധ കുറവിന് കാരണമാവുന്നു. പഠിക്കുമ്പോൾ, ക്ലാസ്സിലിരിക്കുമ്പോഴൊക്കെ പഠിപ്പിക്കുന്ന വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടിന് ഇത് കാരണമാവുന്നു. ദീർഘനേരം ദൃശ്യമാധ്യമങ്ങൾ ഉപയോഗിച്ചാൽ തലച്ചോറിൻ്റെ 2 അർദ്ധഗോളങ്ങൾ തമ്മിലുള്ള ഏകോപനം കുറയുകയും ഇത് എടുത്തുചാട്ടവും ദേഷ്യവും അക്രമ സ്വഭാവവും ഉണ്ടാവാൻ കാരണമാവുന്നു. പലപ്പോഴും രാത്രി വൈകിയുള്ള ഈ മൊബൈൽ ഉപയോഗം ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥയ്ക്ക് കാരണമാവും. ഉറക്കം രാത്രിയിൽ കിട്ടാതെ വന്നാൽ 2 പ്രധാന പ്രശ്നങ്ങളുണ്ട്. ഈ ഉറക്കം കൊണ്ട് 2 ഗുണങ്ങളാണുള്ളത് നമുക്കറിയാം. പകൽ സമയത്ത് വായിക്കുകയും പഠിക്കുകയും കേൾക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തലച്ചോറിൽ അടുക്കി വെക്കുന്ന ഒരു പ്രക്രിയ, കൺസോളിഡേഷൻ ഓഫ് മെമ്മറി, ഇത് നടക്കാൻ രാത്രിയിൽ ഒരു 6 മണിക്കൂറെങ്കിലും തടസ്സമില്ലാത്ത ഉറക്കം വേണം. അപ്പോൾ ഉറക്കം കിട്ടിയില്ല എങ്കിൽ പകൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ തലച്ചോറിൽ അടുക്കി വയ്ക്കില്ല. അങ്ങനെ വരുമ്പോൾ അത് പരീക്ഷയൊക്കെ അടുക്കുന്ന സമയത്ത് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട് വരും. അത് ഓർമ്മക്കുറവിന് കാരണമാകും. ഇനി പകൽ സമയത്ത് തലച്ചോറിലെ കോശങ്ങളിൽ നടക്കുന്ന ചയാപചയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഒരുപാട് മാലിന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുന്നത് രാത്രിയിൽ ഉറക്കത്തിൻ്റെ സമയത്താണ്. ഇതിനും 6 മണിക്കൂർ നേരമെങ്കിലും തുടർച്ചയായ തടസ്സമില്ലാത്ത ഉറക്കം ആവശ്യമാണ്. ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഈ തലച്ചോറിലെ കോശങ്ങളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നു. പകൽ സമയം മുഴുവൻ മന്ദത, ക്ഷീണം, ഉറക്കച്ചടവ്, ശ്രദ്ധ കുറവ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ദൃശ്യമാധ്യമ സമയം ഇത് കൃത്യമായിട്ട് നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ എപ്പോഴാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നതും പ്രധാനമാണ്. കുട്ടികളുടെ ഉറക്കത്തിന് 1 മണിക്കൂർ മുൻപ്, ഉറങ്ങാൻ കിടക്കുന്നതിന് 1 മണിക്കൂർ മുൻപെങ്കിലും ഈ മൊബൈലടക്കമുള്ള എല്ലാ ദൃശ്യമാധ്യമങ്ങളും മാറ്റിവെക്കണം. ഇപ്പോൾ 11 മണിക്കാണ് ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 10 മണിയോടെ മൊബൈലടക്കം എല്ലാ ദൃശ്യമാധ്യമങ്ങളും മാറ്റിവെക്കണം. പലപ്പോഴും രാത്രിയിൽ കട്ടിലിൽ കിടന്നുകൊണ്ട് ഈ ദൃശ്യമാധ്യമങ്ങൾ കാണുന്ന ഒരു സ്വഭാവം പലരിലും ഉണ്ട്. പക്ഷെ അങ്ങനെ കാണുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നിന്ന് വരുന്ന വെളിച്ചം തലച്ചോറിലെ ഉറക്കത്തിന് കാരണമാകുന്ന മെലാറ്റോണിൻ എന്ന രാസവസ്തുവിൻ്റെ ഉൽപ്പാദനത്തിനെ തടസ്സപ്പെടുത്തുന്നു. ഇതുമൂലം ഉറക്കം വരാൻ വൈകുന്നു, അഥവാ ഉറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്ന തരത്തിലുള്ള അസുഖകരമായ ഉറക്കമായി പോകുന്നു. പകൽ സമയം അത്രയും ഉറക്കക്ഷീണം ഉണ്ടാകാനുള്ളൊരു സാധ്യതയും വരുന്നു. അതുകൊണ്ട് ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നതിന് 1 മണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ മാറ്റിവെക്കണം. 11 മണി ഉറങ്ങാൻ കിടക്കുന്നുവെങ്കിൽ 10 മണിയോടെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും മാറ്റിവെക്കുക. അത് കുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കളും ചെയ്യണം. എല്ലാവർക്കും ഇത് ബാധകമാണ്. 11 മുതൽ 7 വരെ 8 മണിക്കൂർ ഉറക്കത്തിനുള്ള സമയമുണ്ട്. തുടർച്ചയായി 8 മണിക്കൂർ ഉറക്കം കിട്ടിയാൽ അവധിക്കാലത്ത് ഉറക്കത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കും. ഇനി രാവിലെ ഉണർന്നിട്ട് എന്ത് ചെയ്യും? അടുത്തൊരു പ്രധാന വിഷയമാണ് ഈ അവധിക്കാലത്ത്. പലപ്പോഴും കുട്ടികൾക്ക് പ്രത്യേകിച്ച് ലക്ഷ്യബോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് മാതാപിതാക്കൾ മൊബൈൽ കയ്യിൽ കൊടുക്കും, അത് അങ്ങ് കളിച്ചുകൊണ്ടിരിക്കാൻ അനുവദിക്കും. ഒരിക്കലും പാടില്ല. രാവിലെ ഒരു 7 മണിക്കെങ്കിലും ഉണരാൻ കുട്ടികളെ പ്രേരിപ്പിക്കണം. സാധാരണ സ്കൂളൊക്കെ ഉള്ള സമയത്ത് 5 മണിക്കോ 6 മണിക്കോ ഉണരുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ, 7 മണി വരെ ആയിക്കോട്ടെ. പക്ഷേ 7 മണിക്ക് ഉണർന്ന ശേഷം ഒരു 2 മണിക്കൂർ നേരം സൂര്യപ്രകാശം കൊണ്ടുള്ള കായിക വ്യായാമങ്ങളിൽ ഏർപ്പെടാൻ കുട്ടികളെ പ്രേരിപ്പിക്കാം. നടത്തം, ഓട്ടം, നീന്തൽ, സൈക്കിൾ ചവിട്ടൽ, ഫുട്ബോളോ അങ്ങനെയുള്ള എന്തെങ്കിലും കായിക വിനോദങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനെ എന്തുമാകാം. അപ്പോൾ അത് എന്ത് വേണമെന്നുള്ളത് തീർച്ചയായിട്ടും കുട്ടിയുടെ അഭിരുചി കൂടെ മനസ്സിലാക്കി വേണം തീരുമാനിക്കാൻ. അല്ലാതെ മാതാപിതാക്കൾ താല്പര്യപ്പെടുന്ന പോലെ കുട്ടികളുടെ പുറത്ത് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഈ 2 മണിക്കൂർ നേരം ജിംനേഷ്യത്തിൽ പോയി വ്യായാമം ചെയ്താൽ മതിയോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ജിമ്മിൽ പോയുള്ള വ്യായാമം നല്ലതാണ്, പക്ഷേ സൂര്യപ്രകാശം കൊണ്ടുള്ള വ്യായാമത്തിന് കുറച്ച് കൂടുതൽ ഗുണങ്ങളുണ്ട്. നമുക്കറിയാം, ഈ കോവിഡ് സമയത്ത് ഒരുപാട് കുട്ടികൾ, high school, higher secondary, college വിദ്യാർത്ഥികൾ പലരും പഠനത്തിൽ പിന്നോക്കാവസ്ഥയുമായിട്ട് നമ്മളെ സമീപിച്ചപ്പോൾ 600ഓളം കുട്ടികളെ നമ്മൾ വിലയിരുത്തിയപ്പോൾ 86% കുട്ടികളിലും വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറവാണെന്ന് കണ്ടെത്തി. ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിന് വേണം, രോഗപ്രതിരോധ ശക്തി കൂടാൻ അത് സഹായകമാണ്, തലച്ചോറിൻ്റെ വിജ്ഞാന വിശകലന ശേഷിക്കും അത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ 2 മണിക്കൂർ നേരം രാവിലെ സൂര്യപ്രകാശം കൊണ്ട് വ്യായാമം ചെയ്താൽ ശരീരത്തിൽ സ്വാഭാവികമായി വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം നടക്കും. അങ്ങനെ വരുമ്പോൾ ഇവരുടെ രോഗപ്രതിരോധ ശക്തി കൂടും, ഇവർ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കും, ഇവരുടെ വിജ്ഞാന വിശകലനത്തിൻ്റെ വേഗത കൂടും. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനും അത് ദീർഘകാലം ഓർത്തിരിക്കാനും സാധിക്കും. അപ്പോൾ ഈ സൂര്യപ്രകാശം കൊണ്ടുള്ള വ്യായാമം പഠനത്തെ കൂടെ നല്ല രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതാണ്. ഇനി കൃത്യമായി വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിൽ ഡോപ്പമിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഡോപ്പമിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അവരുടെ ശ്രദ്ധയും ഏകാഗ്രതയും കൂടുതലായിരിക്കും. കൃത്യമായി വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിലെ എൻഡോർഫിൻസ് എന്ന രാസവസ്തുക്കളുടെ അളവ് കൂടുതലായിരിക്കും. കൂടുതൽ സന്തുഷ്ടരായിരിക്കും ആ കുട്ടികൾ. കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഉന്മേഷവും ചെയ്യുന്നതിന് ഒരു താല്പര്യമൊക്കെ അവർക്കുണ്ടാകും. കൃത്യമായി വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിലേക്കുള്ള രക്തഓട്ടം കൂടുന്നത് കൂടെ മൂലം അവർ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വ്യായാമം ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. ഇനി 9 മണിക്ക് വ്യായാമം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം ചൂടുള്ള കാലമാണ്, നമുക്കറിയാം. അപ്പോൾ ഈ തിളച്ച ചൂടിൽ കുട്ടികളെ കളിക്കാൻ വിടുന്നത് അത്ര നല്ലതല്ല, പല ആരോഗ്യത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടും. ഇനി 9 മണിക്ക് അവർ വീട്ടിലെത്തിയ ശേഷം വായനയുടെ കുറച്ച് സമയം, ഇപ്പോൾ ഒരു ദിവസം പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് നടന്നത്, അത് TV കണ്ട് മനസ്സിലാക്കാം, ഓൺലൈനായിട്ടുള്ള സംഗതികളിലൂടെ മനസ്സിലാക്കാം, പത്രം വായിച്ചും മനസ്സിലാക്കാം. പത്രം വായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും ഒരു സ്രോതസ്സ് വഴി ഇത്തരം പ്രധാനപ്പെട്ട സംഗതികൾ ഒരു ദിവസം നടന്ന് മനസ്സിലാക്കി, അത് ഒരു ദിവസം നടന്ന 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കറണ്ട് അഫയേഴ്സ് ഒരു ബുക്കിൽ, ഒരു ഡയറിയിൽ എഴുതി വയ്ക്കാൻ അവരോട് പറയാം. അപ്പോൾ അത് അവരുടെ വിവരം, അവരുടെ ലോകവിവരം അത് കൂടാൻ സഹായകമായൊരു കാര്യമായിരിക്കും. ഇതിന് ശേഷം ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കാൻ കുട്ടികളെ നമുക്ക് പ്രേരിപ്പിക്കാം. അത് ആ പ്രായത്തിനനുസരിച്ചുള്ള എന്തുമാവും. തീരെ ചെറിയ കുട്ടികൾക്ക് ചിത്രകഥകൾ വായിക്കാം, കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്ക് കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടുള്ള ചെറിയ പുസ്തകങ്ങൾ, കൗമാരപ്രായത്തിലേക്ക് എത്തിയ കുട്ടികൾക്ക് നോവലുകളോ മറ്റ് ഗൗരവ സ്വഭാവമുള്ള സാഹിത്യകൃതികളോ എന്തുമാകാം. ഒരു ദിവസം ഇത്ര പേജ് വായിക്കണം എന്നുള്ളത് കുട്ടിയോട് ചർച്ച ചെയ്ത് കുട്ടിയുടെ താല്പര്യം കൂടെ കണക്കിലെടുത്ത് തീരുമാനിക്കാം. അപ്പോൾ ഈ പുസ്തകം വായിക്കുമ്പോൾ പുതിയ വാക്കുകൾ കിട്ടും. ഒരു ദിവസം 3 പുതിയ വാക്കുകളെങ്കിലും പഠിക്കുന്നത് നല്ലതാണ്. ആ വാക്കുകൾ മനസ്സിലാവാത്ത, അർത്ഥം മനസ്സിലാവാത്ത വാക്കുകൾ നിഘണ്ടുവിൽ നോക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഈ ഡയറിയിൽ തന്നെ മറ്റൊരു വശത്ത് എഴുതി വയ്ക്കാൻ പറയാം. ഇനി വായനയുടെ സമയം കഴിഞ്ഞ ശേഷം വീട്ടിലെ ജോലികളിൽ കുട്ടികളെ കൂടെ ഒന്ന് സഹകരിപ്പിക്കാം. പലപ്പോഴും ഈ കുട്ടികൾക്ക് ഉത്തരവാദിത്വമില്ല എന്നുള്ളത് മാതാപിതാക്കളുടെ ഒരു വലിയ പരാതിയാണ്. ആ ഉത്തരവാദിത്വം വരണമെങ്കിൽ വീട്ടിലെ കാര്യങ്ങളിൽ നമ്മൾ കൂടെ കുട്ടികളെ ഒന്ന് സഹകരിപ്പിക്കണം. അപ്പോൾ വീട് വൃത്തിയാക്കുക, തൂക്കുക, തുടയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മേശപ്പുറത്ത് ഗ്ലാസ് കൊണ്ടുവെക്കുന്ന പോലെയുള്ള ജോലികൾ അവരെ ഏൽപ്പിക്കാം. അത് നന്നായി അവർ ചെയ്യുമ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. ഇനി വീടിന് പുറത്തുള്ള ചില ജോലികളും അവരെ ഏൽപ്പിക്കുക. ഇപ്പോൾ ഒരു പൂന്തോട്ടമുണ്ട്, ചെടികൾ നട്ട് വളർത്തുക, കൃഷിയുണ്ട്. ഈ കൃഷിയൊക്കെ കുട്ടികളെ കൂടെ സഹകരിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു ചെടി നട്ട് വെള്ളമൊഴിച്ച് അത് വളർത്തുമ്പോൾ അതൊരു കുട്ടിയെ വളർത്തുന്നതിന് തത്തുല്യമായൊരു പ്രക്രിയയാണ്. അപ്പോൾ നമ്മൾ വളർത്തുന്ന ചെടി വലുതായി അത് കായ്ഫലം തരുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ വലിയൊരു സന്തോഷം മനസ്സിൽ വരും. മാത്രമല്ല, ഈ കൃഷിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന കുട്ടികൾക്ക് തലച്ചോറിൽ ദർപ്പണ നാഡീവ്യൂഹങ്ങൾ അല്ലെങ്കിൽ മിറർ ന്യൂറോൺസ് കൂടുതൽ ശക്തമായി ഉണ്ടാകുന്നതായിട്ട് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ ദർപ്പണ നാഡീവ്യൂഹങ്ങളാണ് അനുതാപം അല്ലെങ്കിൽ എമ്പതി എന്ന ഗുണത്തിൻ്റെ അടിസ്ഥാനം. മറ്റൊരു വ്യക്തിയുടെ വൈകാരിക അവസ്ഥ പൂർണ്ണമായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് അതിനനുസൃതമായിട്ട് പ്രതികരിക്കാനുള്ള കഴിവാണത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുക വഴി ഒരു കായിക വ്യായാമത്തിനപ്പുറം സ്വഭാവഗുണം രൂപീകരിക്കാൻ കൂടെ അത് സഹായകമാകുന്നു. ഇപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കാം. വീട്ടിലെ തീരുമാനങ്ങളിൽ അവരെ കൂടെ പങ്കാളികളാക്കാം. ഇപ്പോൾ ഒരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം എന്നുള്ളത് കുട്ടിയുടെ അഭിപ്രായം കൂടെ ചോദിക്കാം. ഇപ്പോൾ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും, കാരണം അതുവഴി ഇതെൻ്റെ വീടാണ്, എനിക്കും ഇവിടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പറയുന്ന അഭിപ്രായത്തിനൂടെ വിലയുണ്ട് എന്നുള്ള ഒരു ചിന്ത കുട്ടിക്ക് വരുന്നു. അത് കൂടുതൽ മാതാപിതാക്കളുമായി ഒരു മാനസികമായ ഒരു അടുപ്പത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇനി വൈകുന്നേരം ഒരു അരമണിക്കൂർ അന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്ന് ചർച്ച ചെയ്യാനുള്ളൊരു സമയമായിട്ട് മാറ്റിവെക്കണം, ഒരു ക്വാളിറ്റി ടൈം. ഈ സമയത്ത് രാവിലെ തൊട്ടുണ്ടായ അനുഭവങ്ങളൊക്കെ പറയാൻ കുട്ടിയോട് പ്രേരിപ്പിക്കാം. അപ്പം ഇതുവഴി കുട്ടിയുടെ ആശയവിനിമയ ശേഷി മെച്ചപ്പെടും. കുട്ടിയുടെ ജീവിതത്തിലുണ്ടായ ഓരോ ചെറിയ സംഭവം നമുക്കറിയാൻ പറ്റും. എന്തെങ്കിലും അനാരോഗ്യകരമായ ഒരു കാര്യമുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ ഇടപെടാനും സാധിക്കും. ഈ പുതിയ വാക്കുകൾ കുട്ടി പഠിച്ചതൊക്കെ അതും നമുക്ക് ചർച്ചാ വിഷയമാക്കാം. ഇപ്പോൾ വായനാശീലമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു രക്ഷിതാവാണ് എങ്കിൽ ഈ പുതിയ 3 വാക്കുകൾ അതിൻ്റെ അർത്ഥത്തിൻ്റെ വിവിധ വശങ്ങൾ നമുക്ക് വിശദീകരിച്ച് കൊടുക്കാം. എങ്ങനെയാണ് അത് ഭാഷയിൽ ആ വാക്ക് പ്രയോഗിക്കുക എന്നുള്ള വ്യത്യസ്ത രീതികൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതുവഴി കുട്ടിയുടെ ഭാഷാ സ്വാധീനം കുറച്ചുകൂടെ മെച്ചപ്പെടാനും സഹായകമാവും. ഇനി 10 മണിയോടുകൂടി നമ്മൾ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണെങ്കിൽ അത് കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും അത് ചെയ്യണം. എല്ലാവരും ഒരുപോലെ ആ ഒരു നിയമം പാലിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ദിനചര്യ ക്രമീകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മൊബൈൽ അടിമത്തം ഉണ്ടാകാതിരിക്കാനും സഹായകമാകും. മറ്റു ചില കാര്യങ്ങൾ ചെയ്ത് അതുവഴി കുട്ടിയുടെ സ്വഭാവവും ആരോഗ്യവും രണ്ടും ഒരുപോലെ മെച്ചപ്പെടാൻ അത് സഹായകമാകും.
ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ച പോലെ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ സമയം കുറയ്ക്കുക എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം ഈ 2 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് ചോദിക്കുമ്പോൾ അവർ ബഹളം ഉണ്ടാക്കുന്നതായിട്ടാണ് മിക്ക മാതാപിതാക്കളും പറയുന്നത്. അങ്ങനെയുള്ള അവസരങ്ങളിൽ അതെന്ത് നമുക്ക് ചെയ്യാൻ പറ്റും?
ഇതൊരു സ്ഥിരമായി കാണുന്ന പ്രശ്നമാണ് പല വീടുകളിലും. അപ്പോൾ പലപ്പോഴും മൊബൈൽ ഉപയോഗിച്ച് അതിൻ്റെ സമയം പൂർത്തിയായി കഴിഞ്ഞ് തിരിച്ചു വാങ്ങാൻ ശ്രമിക്കുമ്പോൾ കുട്ടികൾ എതിർക്കും. അപ്പോൾ മാതാപിതാക്കൾ പലപ്പോഴും അടിച്ചോ വഴക്ക് പറഞ്ഞോ മൊബൈൽ പിടിച്ചു വാങ്ങിയോ ഒക്കെയാണ് അതിനെ നേരിടുന്നത്. ഈ പിടിവലിയിൽ ചിലപ്പോൾ മൊബൈൽ വീണ് പൊട്ടിപ്പോകാം, അല്ലെങ്കിൽ ദേഷ്യം വന്ന അച്ഛൻ ചിലപ്പം മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചെന്നിരിക്കാം, ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് ആൻഡ് പണിഷ്മെൻറ്റ്, പ്രോത്സാഹനവും ശിക്ഷയും എന്ന് പറയുന്ന ഒരു തത്വം പ്രയോഗിക്കേണ്ടത്. നമ്മൾ ഈ അവധിക്കാലം തുടങ്ങുന്ന ആദ്യ ദിവസം തന്നെ ചില കാര്യങ്ങൾ കുട്ടിയോട് തുടക്കത്തിൽ തന്നെ സംസാരിക്കണം. ഒരു ദിവസം 2 മണിക്കൂറായിരിക്കും മൊബൈൽ ഉപയോഗത്തിൻ്റെ സമയം. അത് ഏത് സമയം വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അത് കുട്ടിയുടെ കൂടെ താല്പര്യമനുസരിച്ച് ഫ്ലെക്സിബിളായ രീതിയിൽ തീരുമാനിക്കാം. ചില കുട്ടികൾക്ക് വൈകിട്ട് 2 മണിക്കൂർ നേരം വേണമായിരിക്കാം, ചിലർക്ക് രാവിലെ അരമണിക്കൂർ, ഉച്ചയ്ക്ക് അരമണിക്കൂർ, വൈകിട്ട് 1 മണിക്കൂർ, അങ്ങനെ ആയിരിക്കാം. എങ്ങനെ വേണമെങ്കിലും തീരുമാനിക്കാം. പക്ഷേ ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് പറയുകയാണ്, ഈ ഒരു സമയം കഴിഞ്ഞാൽ മൊബൈൽ തിരിച്ചു തരണം. അഥവാ മൊബൈൽ തിരിച്ചു തരുന്നില്ലെങ്കിൽ നാളെ മൊബൈൽ ഉപയോഗിക്കാൻ അവസരം തരുന്നതല്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളതിനെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന കുട്ടിയെ. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കുട്ടി 2 മണിക്കൂർ കഴിഞ്ഞ് മൊബൈൽ തരാൻ വിസമ്മതിച്ചാൽ നമ്മൾ മൊബൈൽ വാങ്ങിയ ശേഷം നാളെ ഇത് തിരിച്ചു തരില്ല എന്നുള്ള രീതിയിൽ തന്നെ പറയാവുന്നതാണ്. എന്നിട്ട് ഒരു ശിക്ഷയെന്നുള്ള നിലയിൽ പിറ്റേ ദിവസം മൊബൈൽ കൊടുക്കാതിരിക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ കുറച്ച് പ്രതിഷേധവും ദേഷ്യമൊക്കെ വരുമെങ്കിലും ഇത് അനുഭവത്തിലൂടെ ഇത് ബോധ്യപ്പെടുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവും, ഞാൻ ഒരു 10 മിനിറ്റ് കൂടുതൽ മൊബൈൽ ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നാളെ മൊബൈൽ പൂർണ്ണമായിട്ട് കിട്ടാതെയാകും എന്ന ഒരു തിരിച്ചറിവ് വരുമ്പോൾ ആ 10 മിനിറ്റ് ത്യാഗം അനുഭവിക്കാൻ കുട്ടികൾ തയ്യാറാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് നടപ്പിലാക്കാൻ സ്റ്റാർ ചാർട്ടിംഗ് എന്നൊരു രീതിയുണ്ട്. ഈ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഫലപ്രദമാണ്. കുട്ടിയുടെ മുറിയിൽ തന്നെ ഒരു വലിയ ചാർട്ട് പേപ്പർ ഒട്ടിച്ചു വെക്കാം. അതിൽ ഒരു ടൈം ടേബിൾ പോലെ, സ്കൂളിലെ ടൈം ടേബിൾ പോലെ ഒരു ദിവസം ചെയ്യേണ്ട 5 പ്രധാന കാര്യങ്ങൾ: ഉണരുന്ന സമയം, രാവിലെ വ്യായാമം ചെയ്യുന്ന സമയം, പുസ്തകം വായിക്കുന്ന സമയം, വീട്ടുജോലികൾ ചെയ്യുന്ന സമയം, വൈകുന്നേരം മൊബൈൽ ഉപയോഗിക്കുന്ന സമയം, അങ്ങനെ 5 കാര്യങ്ങൾ. ഇതെല്ലാം കൃത്യസമയം സഹിതം രേഖപ്പെടുത്തി വെച്ചിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ തൊട്ട് ഞായർ വരെ ഇങ്ങനെ കോളങ്ങൾ ഇടുകയാണ്. അപ്പോൾ കുട്ടിയോട് നേരത്തെ നമ്മൾ പറയുന്നു, ഇത് ഓരോന്നും മാതാപിതാക്കൾ പറയാതെ തന്നെ നീ ചെയ്താൽ ഒരു ടിക്ക് ഇടുന്നതാണ്. ഒരു ദിവസം നിഷ്കർഷിച്ച എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ടിക്ക് കിട്ടിയാൽ ഒരു നക്ഷത്രം, ഒരു സ്റ്റാർ നിനക്ക് ലഭിക്കും. അപ്പോൾ രക്ഷിതാക്കൾ ഇത് കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യണം. കുട്ടി ഈ പറഞ്ഞ കാര്യം ഓരോന്നും ചെയ്യുമ്പോൾ ഒരു ടിക്കിട്ട് കൊടുക്കുന്നു. ഒരു ദിവസത്തെ 5 കാര്യങ്ങൾക്കും ടിക്ക് കിട്ടിയാൽ അന്ന് രാത്രി ഒരു നക്ഷത്രം.
5 ദിവസം അടുപ്പിച്ചിങ്ങനെ നക്ഷത്രം കിട്ടിയാൽ, അതായത് 5 ദിവസം അടുപ്പിച്ച് ഈ അച്ചടക്കത്തോടെ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ 6-ാം ദിവസം ഈ 5 നക്ഷത്രങ്ങളെ അവന് താല്പര്യമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി അവൻ എക്സ്ചേഞ്ച് ചെയ്യാം. ഒരു പക്ഷേ 2 മണിക്കൂർ കൂടുതൽ മൊബൈൽ അന്ന് ഉപയോഗിക്കാനുള്ള സമയം ചോദിച്ചു വാങ്ങാം, കൂട്ടുകാരോടൊപ്പം പുറത്തു പോകാനുള്ളൊരവസരം, ഒരു സിനിമ കാണാനുള്ളൊരവസരം, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനുള്ള അവസരം, അല്ലെങ്കിൽ 2 മണിക്കൂർ കൂടുതൽ പുറത്തു പോയി കളിക്കാനുള്ള അവസരം, എന്താണോ അവന് വേണ്ടത് അത് 6-ാം ദിവസം നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം ചെയ്യുകയാണ്. അച്ചടക്കം പാലിച്ച് ദിവസങ്ങളോളം കാര്യങ്ങൾ നന്നായി ചെയ്താൽ അവധിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നതാണ്. ഇതും പതിയെ പതിയെ അവൻ്റെ സ്വഭാവത്തിലേക്ക് അന്തർലീനമായി വരികയാണ്. ഈ 5 ദിവസം കഴിഞ്ഞ് 6-ാം ദിവസം പ്രതിഫലം കൊടുക്കുന്നത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് 6 ദിവസം ചെയ്താൽ 7-ാം ദിവസം എന്നുള്ള രീതിയിലേക്ക് മാറ്റാം. പിന്നെ 10 ദിവസം കഴിഞ്ഞാൽ 11 ദിവസം. ഇങ്ങനെ അതിൻ്റെ ഇടവേള കൂട്ടിക്കൂട്ടിക്കൊണ്ട് വന്ന് ഒരു 3 ആഴ്ച കൂടുമ്പോൾ എന്നുള്ള രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പതിയെ നമുക്ക് ഈ പ്രതിഫലം അങ്ങ് പിൻവലിക്കാം. കാരണം ഒരു 3 ആഴ്ചയൊക്കെ തുടർച്ചയായിട്ടൊരു കാര്യം നമ്മൾ ചെയ്താൽ അത് നമ്മുടെ ശീലത്തിൻ്റെ ഭാഗമായി മാറും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മൾ ആ നല്ല ശീലങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടതും, 2, ഈ മൊബൈലിൻ്റെ അമിത ഉപയോഗത്തിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തേണ്ടതും.
മാതാപിതാക്കൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. കാരണം പല വീടുകളിലും നടക്കുന്നൊരു കാര്യം, ഈ മാതാപിതാക്കൾ ഉപയോഗിക്കുന്ന മൊബൈലോ മറ്റു ഡിജിറ്റൽ ഉപകരണങ്ങളോ അലക്ഷ്യമായിട്ട് മേശപ്പുറത്തിട്ടിട്ട് പോകും. അവധിക്കാലത്ത് കുട്ടികൾ അതെടുത്ത് നോക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോഴും ഈ ഡിജിറ്റൽ ഉപകരണം പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കില്ല. ഇനി പാസ്വേഡ് ഉണ്ടെങ്കിൽ പോലും അതെങ്ങനെ ക്രാക്ക് ചെയ്യണം എന്നുള്ളത് കുട്ടികൾക്ക് ഒരുപക്ഷെ നന്നായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ മാതാപിതാക്കൾ എന്തിനു വേണ്ടിയാണ് ഈ മൊബൈൽ ഉപയോഗിക്കുന്നതെന്നുള്ളത് നിരീക്ഷിക്കാൻ കുട്ടികൾക്കൊരവസരം കിട്ടുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാതാപിതാക്കൾ എന്തെങ്കിലും അനാരോഗ്യകരമായ സംഭാഷണങ്ങൾ ആരെങ്കിലുമായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾ കണ്ട കാര്യങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തിയായ ആളുകൾ മാത്രം കാണുന്ന തരത്തിലുള്ള എന്തെങ്കിലും വീഡിയോകൾ കണ്ടതായിട്ടോ മറ്റോ കണ്ടാൽ ഈ ചെറിയ കുട്ടിക്ക് അത് മനസ്സിലാവുന്നു. തൻ്റെ രക്ഷിതാവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്ന് മനസ്സിലാവുന്ന ആ കുട്ടിയുടെ മനസ്സിൽ ആ രക്ഷിതാവിനോടുള്ള ബഹുമാനമില്ലാതെയാകുകയാണ്. ഞാൻ ഈ കാര്യങ്ങളൊന്നും കാണരുതെന്ന് പറയുന്ന എൻ്റെ രക്ഷിതാവ് ഇതൊക്കെയാണ് കാണുന്നത്, ഇതൊക്കെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുമ്പോൾ കഠിനമായിട്ടുള്ളൊരു ദേഷ്യവും വെറുപ്പുമൊക്കെ ആ രക്ഷിതാവിനോട് വരികയാണ്. അങ്ങനെ വരുമ്പോൾ പിന്നീട് ആ കുട്ടിയെ അച്ചടക്കം പരിശീലിപ്പിക്കാൻ ഈ രക്ഷിതാവിന് കഴിയാതെ വരുന്നു. പലപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിലക്കുമ്പോൾ കുട്ടികൾ ഇതെടുത്തിടും, നിങ്ങളിങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്, നിങ്ങൾ എന്നോട് കൂടുതൽ സംസാരിക്കണ്ട എന്ന് തന്നെ പറയുന്ന അവസ്ഥ വരും. ചിലപ്പോൾ ഇങ്ങനെ രക്ഷിതാവ് ചെയ്യുന്നത് മനസ്സിലാക്കിയ കുട്ടികൾ രക്ഷിതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി പോലും ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്. പലപ്പോഴും അച്ഛൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് പോയി പറയും, ഞാൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നില്ലെങ്കിൽ ഞാനിത് അമ്മയോട് പറയും, അമ്മയാണ് ചെയ്യുന്നതെങ്കിൽ അമ്മയുടെ അടുത്ത് ചെന്ന് ഇത് അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യും. എന്നിട്ട് മറ്റേ രക്ഷിതാവ് അറിയാതെ ഒരുപാട് ഒരുപാട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു രക്ഷിതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നേടിയെടുക്കുന്നൊരു അവസ്ഥ പല വീടുകളിലും കാണുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മൊബൈലോ മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളോ ഒരു കാരണവശാലും കുട്ടികളുമായിട്ട് പങ്കുവയ്ക്കരുത്. കുട്ടികൾക്കത് ഉപയോഗിക്കാൻ പാകത്തിന് അലക്ഷ്യമായിട്ട് ഇട്ട് കളയരുത്. അത് സൂക്ഷിച്ച് മാറ്റി എവിടെയെങ്കിലും ഭദ്രമായിട്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, പലപ്പോഴും ഈ മാതാപിതാക്കൾ കുട്ടികളുടെ മുൻപിൽ വെച്ച് കാണിക്കുന്ന പെരുമാറ്റങ്ങൾ, അത് ദേഷ്യമാകാം, ചീത്തവിളിയാകാം, സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കുന്നതാകാം, അടിക്കുന്നതാകാം, ഇതൊക്കെ കുട്ടികൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയാണ്. ഈ കുട്ടികൾ മുതിർന്നവരുടെ പെരുമാറ്റം സൂക്ഷ്മമായി നിരീക്ഷിച്ച് അത് ആഗിരണം ചെയ്ത് സ്വാംശീകരിച്ച് അനുകരിച്ച് ഒരു തന്മയീഭാവം പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് വരാറുണ്ട്. Children often observe, internalise, imitate and impersonate adult behaviour എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതോ പുകവലിക്കുന്നതോ ചീത്ത വിളിക്കുന്നതോ സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കുന്നതോ അടിക്കുന്നതോ ഇത് നിരന്തരം കാണുന്ന കുട്ടികൾ അവരുടെ സ്വഭാവത്തിൽ ഈ കാര്യങ്ങൾ അനുകരിക്കാനും തുടങ്ങും. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത്തരം സ്വഭാവങ്ങൾ കുട്ടികളുടെ മുൻപിൽ വെച്ച് കാണിക്കാതിരിക്കുക. മാതാപിതാക്കൾ തമ്മിൽ വഴക്കുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അത് ചർച്ച ചെയ്യുന്ന കുട്ടികളില്ലാത്ത ഒരു സ്വകാര്യ സമയത്ത് ചെയ്യുക. കുട്ടികൾ പുറത്ത് പോയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടികൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ, ഇപ്പോൾ പലപ്പോഴും അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടെങ്കിൽ ആ വഴക്കിലേക്ക് കുട്ടികളെ വലിച്ചിടുന്നൊരു ശീലവുമുണ്ട്. പലപ്പോഴും അച്ഛൻ്റെ കുറ്റങ്ങൾ അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചും സംഭവിക്കാം, അമ്മയുടെ കുറ്റങ്ങൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ ചെയ്യുന്ന രക്ഷിതാവ് വിചാരിക്കുന്നത് ഈ കുട്ടി തന്നെ ഒപ്പം ചേരും എന്നുള്ളതാണ്, മറ്റേ ആളുമായിട്ടുള്ള വഴക്കിൽ തൻ്റെ ഒപ്പം ചേരും എന്നാണ്. ശരിക്കും അങ്ങനല്ല സംഭവിക്കുന്നത്. ഇത് കേൾക്കുന്ന കുട്ടിയുടെ മനസ്സിൽ അച്ഛനോടും അമ്മയോടും ബഹുമാനമില്ലാതെയാകുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞ് ഇവൻ കൗമാരത്തിലേക്ക് എത്തുമ്പോൾ ഇവനെ അച്ചടക്കത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ വലിയ പ്രയാസമായിരിക്കും. കാരണം അച്ഛനോടും അമ്മയോടും ബഹുമാനമില്ലാത്ത ഈ കുട്ടിക്ക് അവർ പറയുന്ന കേൾക്കേണ്ടതില്ല എന്നൊരു ധാരണ വരും. സ്വാഭാവികമായും അത് ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് കുട്ടികളുടെ മുൻപിൽ വെച്ച് ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാകുന്നതാണ് നല്ലത്. പരസ്പരം പഴിചാരുന്നത് ഒഴിവാക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്.
ഇന്നത്തെ നമ്മുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്. വളരെ നന്ദി ഡോക്ടർ, നമ്മുടെ കൂടെ സമയം ചെലവഴിച്ചത്. വളരെ നല്ലൊരു അവധിക്കാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം.